ഹലോ, എല്ലാവർക്കും Shingu and meയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് ഒരു പൊറോട്ട എങ്ങനെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. മാത്രമല്ല നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഈ പൊറോട്ട തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ രണ്ട് കപ്പ് മൈദ ഒരു പാത്രത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് മൈദയാണ്. ഇനി ഇതിലേക്ക് ഇതേ ഇതേപോലെ ഒരു മുട്ട നമ്മളൊന്ന് പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മിക്സിംഗ് ഒക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ വെള്ളം ഒന്ന് ചേർത്തിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റായിട്ട് തന്നെ നമ്മളിതിനെ നല്ല രീതിയിൽ കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചപ്പാത്തി മാവൊക്കെ കുഴക്കണേക്കാളും കുറച്ചും കൂടി ഒന്ന് സോഫ്റ്റായിട്ട് വേണം ഇതിനെ കുഴച്ചെടുക്കാനായിട്ട്. അങ്ങനെ ദേ ഇതേപോലെ നമ്മൾ വീണ്ടും ഇതിനെ കുഴച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഓയിലൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനെ നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇത് അടച്ചു വെച്ചിട്ട് ഒരു മൂന്ന് മണിക്കൂർ ഞാനിതിന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ ഇതിനെ ഇനി പരത്തിയൊക്കെ എടുക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ ദേ മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തൊട്ട് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം. ഇനി ഇതിനെ നന്നായിട്ട് തന്നെ വീണ്ടും ഒന്ന് നമ്മളൊന്നും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇതിനെ നമുക്ക് ഓരോരോ ഉണ്ടകളാക്കിയിട്ട് ഇതിനെ മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഒരു വലിപ്പമുള്ള സൈസിലാണ് നമ്മളിത് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഞാനിവിടെ മൂന്ന് ഉണ്ടകൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദേ നമുക്ക് ഇതൊന്ന് മാറ്റി വയ്ക്കണം. ഇനി ഈ ഒരു കൗണ്ടർ ടോപ്പിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് തന്നെ നമുക്കൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ വളരെ തിന്നായിട്ട് പരത്തിയെടുക്കാൻ എല്ലാവരും നോക്കണം കേട്ടോ. എങ്കിൽ മാത്രമാണ് നമ്മുടെ പൊറോട്ടയിൽ നല്ല ലെയറൊക്കെ ഫോം ചെയ്യുള്ളൂ. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് എണ്ണയും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ഇതിനെ നന്നായിട്ട് തന്നെ നമ്മൾ പരത്തിയെടുക്കുന്നത്. ഇനി ഇത് പരത്തിയെടുത്തതിന് ശേഷം ഇതിനെ ഒരു കത്തി വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് വരണ്ട് കൊടുക്കാം. അപ്പോൾ അതേപോലെ ഒരു ലെയറാക്കി എടുക്കുക. എന്നിട്ട് ഇതിനെ വീണ്ടും നമ്മളിത് ഇതേപോലെ ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചുറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ടീസ്പൂൺ ഓയിലൊന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിനെ നമുക്ക് ഒരു ടവൽ വെച്ചിട്ട് ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ അതേ മൂന്നെണ്ണം നമ്മളിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊരു അരമണിക്കൂർ ടവൽ വെച്ചിട്ടൊന്ന് അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അതേ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് കയ്യിലേക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കാം. എന്നിട്ട് ഇതിനെ ദേ ഇതേപോലെ നമുക്കൊന്ന് ഷേപ്പാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ വളരെ നൈസാക്കിയിട്ട് തന്നെ നമുക്ക് ഇതിനൊന്ന് ഷേപ്പാക്കി എടുക്കാം. എപ്പോഴും നമ്മുടെ കൈയിൻ്റെ ഈ സൈഡ് ഭാഗം ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് നമ്മൾ ഇതിനെ ഷേപ്പാക്കി എടുക്കുന്നത് കേട്ടോ.
അങ്ങനെ ഇതൊന്ന് ഷേപ്പ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിലും അതുപോലെ തന്നെ കുറച്ച് നെയ്യും ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഇതിനെ ഒന്ന് ചുട്ടെടുക്കണം കേട്ടോ. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് ചുട്ടെടുക്കാം. അങ്ങനെ ദേ നമ്മുടെ പൊറോട്ടയൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല ലെയറൊക്കെ ഇവിടെ ഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പൊറോട്ടയുടെ റെസിപ്പിയാണിത്. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ ഒരു ആഗ്രഹം തോന്നുമ്പോൾ പിള്ളേർക്കും അതുപോലെ തന്നെ നമുക്കായാലും വീട്ടിൽ തയ്യാറാക്കി കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു പൊറോട്ടയുടെ റെസിപ്പിയാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാൻ ഇതിൻ്റെ കൂടെ ബീഫ് കറിയൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമുക്ക് വേറൊരു ദിവസം ഇടാം. അപ്പോൾ നോക്കിയാൽ നല്ല ലെയറായിട്ടുള്ള ഒരു പൊറോട്ടയുടെ റെസിപ്പി നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.